മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ എല്ലാ പള്ളികളും സൗധങ്ങളും ആരെങ്കിലും പിടിച്ചെടുത്തുകൊണ്ട് പോകട്ടെ, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കുടിലുകളിൽ പ്രാർഥനയുടെ തിരി കത്തിയാൽ മതി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്വത്തും മണിമന്ദിരങ്ങളും ആരെങ്കിലും അപഹരിച്ചുകൊണ്ട് പോകട്ടെ, നമ്മുടെ കുടിലുകളിൽ പ്രാർത്ഥനയുടെ തിരി കത്തുമെങ്കിൽ നമ്മുടെ സഭ നിലനിൽക്കും. എത്ര മനോഹരമാണത്! കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. കുടുംബത്തിൽ വിശ്വാസത്തിന്റെ തിരി കത്തണം. മറ്റൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യമെന്നാ പറഞ്ഞു വെക്കുന്നത്. കുടുംബത്തിൽ പ്രാർത്ഥന വേണമെന്നാണ്. കുടുംബത്തിൽ യാമ നമസ്കാരം വേണം. കുടുംബത്തിൽ ഐക്യം വേണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഇത് കത്തോലിക്ക സഭ, ആകമാന കത്തോലിക്ക സഭ ഇതിനെക്കുറിച്ച് പഠിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാണ്. വത്തിക്കാൻ സുന്നഹദോസ് പറയുന്നു, സഭ ഗാർഹിക ദേവാലയമാണ്, കുടുംബം പള്ളിയാണ്, പള്ളിക്കൂടമാണ് എന്നൊക്കെ. എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് സഭ ഒരു വിശ്വാസ പ്രഖ്യാപനമായി വത്തിക്കാൻ കൗൺസിൽ അത് നടത്തുന്നത്. അതിനെത്രയോ വർഷം മുമ്പ് നമ്മുടെ പിതാവ് പറഞ്ഞു, കുടുംബത്തിൽ വിശ്വാസത്തിന്റെ തിരി കത്തണം, അവിടെ ഐക്യം വേണം, അവിടെ യാമപ്രാർത്ഥനകൾ നടക്കണം. അത് സുറിയാനി പാരമ്പര്യമാണ്.